എല്ലാവർക്കും സുഗമോ ദേവിയുടെ പ്രോമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രോമോയിൽ നന്ദൻ ഇവിടെ വീട്ടിൽ വന്ന് പറയുകയാണ്, ത്യാഗരാജൻ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കുകയില്ല, പിറകെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഞാൻ എവിടെ ജോലിക്ക് അന്വേഷിച്ച് പോകുന്നോ അവിടെയെല്ലാം ജോലിക്ക് തടസ്സമായി നിൽക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ നമ്മുടെ നന്ദനെ നേരിട്ട് കണ്ട് പറയുന്നുണ്ട്, നിന്നെയൊക്കെ ഞാൻ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കുകയില്ലടാ, നീ നോക്കിക്കോ, നീയൊക്കെ ഇഞ്ചിഞ്ചായി മരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി നമ്മുടെ രജനിയുടെ വീട്ടിൽ നിന്നും എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. ഇത് നമ്മുടെ ദേവി കാണുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് എനിക്ക് ഈ ഭൂമിയിൽ നിന്നും പോയാൽ മതി, എനിക്ക് അപ്പോഴാണ് സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി സങ്കടം പറയുന്ന നിമിഷങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരപകടമാണെങ്കിൽ കുഴപ്പമില്ല, ഇത് പിറകെ പിറകെ അപകടങ്ങളും പ്രശ്നങ്ങളും, ഇതെന്ത് ജീവിതമാണ് മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് രജനിയെ സങ്കടപ്പെടുന്നൊരു രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.